ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ട് ടൈപ്പ് മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഒന്ന് ഇത്തിരി ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷനാണ്. പിന്നെ നല്ല അടിപൊളി കോട്ടൺ കളക്ഷനും ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള ബ്ലൂമിങ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരിക. നല്ല ക്രേപ്പ് ജോർജറ്റ് പോലെ തന്നെ സെയിം ബ്ലൂമിങ് ജോർജറ്റ് ആണ്. നല്ല രസമുള്ള കളക്ഷനാണ്. അതിനകത്ത് ഫുള്ള് ഒറിജിനൽ സ്റ്റോൺസ് ആണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. ജെർക്കൻ സ്റ്റോൺസ് ആണ്, ഇമ്പോർട്ടഡ് സ്റ്റോൺസ് ആണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ ദാമൻ ഏരിയയിലാണ് നല്ല ഹെവി ആയിട്ട് ആ സ്റ്റോൺസ് വന്നേക്കണത്. കണ്ടോ, നല്ല ഭംഗിയാണ്. നമ്മൾ നേരത്തെ ഇതിന്റെ വേറൊരു ഡിസൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ദാമൻ ഏരിയയിലെ ഡിസൈൻ കണ്ടോ, ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. നല്ല ലെങ്തും വിഡ്ത്തും കിട്ടും. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. അടിപൊളി ഡാർക്ക് മെറൂൺ ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയാണ് ഏറ്റവും രസം കണ്ടോ. ഇതിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഹെവി ആയിട്ട് ഇങ്ങനെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തേക്കുക കേട്ടോ. സ്റ്റിച്ച് അല്ല, സ്റ്റിക്ക് ചെയ്തേക്കുന്ന സ്റ്റോൺസ് ആണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺസ് വരുന്നുണ്ട്. ഭയങ്കര ഭംഗിയല്ലേ കാണാൻ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു ടീൽ ഗ്രീൻ ഷെയ്ഡാ വരിക. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ടീൽ ഗ്രീൻ ഷെയ്ഡാണ്. ടീൽ ഗ്രീൻ, ടീൽ ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമായിട്ടോ കളർ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഇത് ദാമൻ ഏരിയയിൽ വരുന്ന ഡിസൈനാണ്. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചതേ ഉള്ളൂ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയാണ് കാണാൻ ഏറ്റവും രസം കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. ഫുള്ള് ഇതാ ഇങ്ങനെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തേക്കണേ കേട്ടോ. അടിപൊളിയാണ്. സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും നല്ല ഫാബ്രിക് ആണ്. ബ്ലൂമിങ് ജോർജറ്റ് ആണ് വന്നേക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് ഒരു പർപ്പിളിന്റെ ഒക്കെ നല്ല ഡാർക്ക് ഷെയ്ഡാ വരിക. നമുക്ക് ദൂരെ നോക്കിയാൽ ബ്ലാക്ക് ആന്ന് വരെ തോന്നും. അത്രയും രസമാണ് കാണാനായിട്ട്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ട വരുമ്പോഴാണ് ഇതിന്റെ ഭംഗി വരിക. രണ്ട് സൈഡിൽ ഫുൾ ഇങ്ങനെ വർക്കൊക്കെ വന്നിട്ട് ബോഡി പാർട്ട് ഫുള്ളുമായിട്ടും ഈ സ്റ്റോൺസിന്റെ വർക്ക് വരുന്നുണ്ട്. നല്ല രസമല്ലേ ദുപ്പട്ട കാണാൻ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഒരു ബ്ലാക്കും കൂടെ മിക്സ് വരുന്ന ഡാർക്ക് ഷെയ്ഡാട്ടോ. അതുകൊണ്ട് തന്നെ കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ ഈ സ്റ്റോൺസ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും അടിപൊളിയാട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് വൺ ഇതാണ്. അടിപൊളി ഒരു കളക്ഷനാണ്. ഇത് ജാംദാനി കോട്ടനാ വരിക. എന്നിട്ട് അതിന്റെ യോക്കിൽ നല്ല രസമായിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് അതിനകത്തോടെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ബീഡ്സും കൊണ്ടുള്ള ഹാൻഡ് വർക്കും സീക്വൻസ് വർക്കും പിന്നെ ത്രെഡും കൊണ്ടുള്ള ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ്. ഫാബ്രിക് ഭയങ്കര സോഫ്റ്റ് ആണ്. ജാംദാനി കോട്ടൺ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ്. ഇതിന്റെ ദാമൻ ഏരിയയിലും നല്ല രസമായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭംഗിയാണ് കാണാനായിട്ട്. ബാക്ക് പോർഷനിലെ ദാമൻ ഏരിയയിലും സെയിം ഡിസൈൻ തന്നെ വരും. സൂപ്പർ അല്ലേ? കളറും നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്.
ഈ യോക്കിലെ ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര രസമാണ്, അടിപൊളിയാണ്. നല്ല കോട്ടൺ ആട്ടോ ഇത്. ഇതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ തന്നെ നല്ല രസമുള്ള ഡിസൈൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ റയോൺ കോട്ടണിലാണ് വരിക. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ആണെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു ഗ്രേ മിക്സ് വരുന്ന ഗ്രീൻ ഷെയ്ഡാട്ടോ. ഗ്രേയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടാണ് വരിക. നല്ല രസം കാണാൻ. യോക്കിലെ ഡിസൈനൊക്കെ അടിപൊളിയാണ്. പിന്നെ ഫാബ്രിക് ഒന്നും പറയാനില്ല, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല രസമുള്ള പ്രീമിയം ക്വാളിറ്റി വരുന്ന കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ദാമൻ ഏരിയയിലും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ദുപ്പട്ടയും സോഫ്റ്റ് കോട്ടണിലാണ് വരിക. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും നല്ല രസമാണ് കളർ ഷെയ്ഡ് കാണാനായിട്ട്. ഒരു മെറൂൺ വൈൻ മിക്സ് വരുന്ന കളർ ഷെയ്ഡാണ്. ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. ഹാൻഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. അടിപൊളി കളക്ഷൻ ആണ്. നല്ല രസമാണ്. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഓഫീസ് യൂസിനൊക്കെ പറ്റിയ അടിപൊളി കളക്ഷൻ ആട്ടോ. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല കളക്ഷൻ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. സൂപ്പർ ഗ്രേ ഷെയ്ഡാണ്. നല്ല ബ്ലാക്കും ഗ്രേയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ്. നല്ല രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരിക. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.